ഹജ്ജിന് മുമ്പ് തന്നെ പണിക്കിറങ്ങിയിട്ടുണ്ട്. ഹജ്ജിന് പോയിട്ട് ഹജ്ജിന് ഹജ്ജ് ചെയ്തതിന് മുമ്പ് തന്നെ ഹോട്ടലുകളിൽ പൊറോട്ട അടിക്കാൻ വേണ്ടിയിട്ട്, പൊറോട്ട അടിക്കാൻ എനിക്കറിയില്ല, അടി അറി അറിയുന്നവരാണ് പണിക്ക് കയറുന്നത്. അവസരം പിന്നെ അറിയാത്തവൻ എന്തായി, പൊറോട്ട ചുടുന്ന ആളായി. തൊഴിൽ അന്വേഷിച്ച് വരുന്നവർ ഒരിക്കലും ഞാൻ മടക്കി വിട്ടിട്ടില്ലെന്ന് ഞാൻ പറയാം. തൊഴിലുണ്ടോ അല്ലേ എന്നില്ല, അല്ല പണിക്ക് ഒരുക്കുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും കരുവാരക്കുണ്ട് കിഴക്കേത്തല തരിശു ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക് ഒരു അഭയകേന്ദ്രമായിരുന്നു ഞാൻ. എന്നെ വഞ്ചിച്ചവരൊക്കെ ഞാൻ നോക്കുമ്പോൾ എന്നെക്കാളും അടിയിലാണ് ഇപ്പോഴും. ഞാനിപ്പോഴും മേലെ തന്നെയാണ് അവരെക്കാട്ടിലൊക്കെ മുകളിൽ. അവരെന്നെ എത്ര ചതിച്ചോ വഞ്ചിച്ചോ അല്ലെങ്കിൽ എന്നെ പരിഹസിച്ചോ, ഈ സൂപ്പർ സ്റ്റുഡിയോ പൊളിച്ചത് ഞാനാണ് ശരിക്കും. അവിടുന്ന് ഏഴ് കളിക്കാരൊക്കെ ഒറ്റയടിക്ക് ഓരോ ഒറ്റ വർഷം ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് കളിക്കാനായിട്ട്. സൗദി അറേബ്യ എന്നും നമ്മുടെ ജീവിതത്തിൽ ഒരു കാമുകിയെ പോലെ സ്നേഹിക്കേണ്ട സൗദി അറേബ്യനെയാണ് പ്രണയമായിരുന്നു ആരായിരുന്നു.
പ്രണയമായിരുന്നു സൗദി അറേബ്യയോട്.
കാരണം എൻ്റെ ജീവിതമൊക്കെ ജീവിതമായത് അവിടെ വെച്ചിട്ടാണ്. തമിഴ്നാട്ടിൽ ഏറ്റവും നല്ല വെള്ളം കിട്ടിയ കിണർ എൻ്റെ അടുത്തായിരുന്നു. അതവിടുത്തെ I S ഐൻ്റെ I S ഐൻ്റെ ആൾക്കാർ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ ഇവിടെ കമ്പനി ഇടാൻ തോന്നി?
kuyil hamsa haji നാല് പതിറ്റാണ്ട് മുന്നേ പട്ടിണിയെ തോൽപ്പിക്കാൻ കടൽ കടന്ന് കഠിനാധ്വാനത്തിലൂടെ കനക സൗഭാഗ്യങ്ങൾ കൈനിറയെ വാരിക്കൊണ്ടുവന്ന് ജീവിതം കരുപ്പിടിപ്പിച്ചവൻ kuyilamsa. ഇല്ലായ്മയും വല്ലായ്മയും വറുതിയും അലട്ടിയിരുന്ന തൻ്റെ സ്വന്തം നാട്ടുകാരായ നൂറുകണക്കിന് സൗഹൃദങ്ങളെ സൗദി അറേബ്യ എന്ന സ്വർഗീയ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയവൻ kuyilamsa. ആയിരം ആയിരം കാതങ്ങൾക്കകലെ മണലാരണ്യത്തിലെ അൽബറാക്ക് എന്ന തൻ്റെ സ്വന്തം കുടിവെള്ള വിതരണ കമ്പനിയിൽ ജോലിയും കൊടുത്ത് അവരുടെ കുടുംബങ്ങളെ കൂടി കൈപിടിച്ച് നടത്തിച്ചവൻ kuyilamsa. ജാതിമത കക്ഷിരാഷ്ട്രീയത്തിൻ്റെ അതിർവരമ്പുകളെയെല്ലാം ഉല്ലംഘിച്ച സാഹോദര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, വറ്റാത്ത കാരുണ്യപ്രവാഹത്തിൻ്റെ മാതൃകാ വ്യക്തിത്വത്തിനുടമയായവൻ ഈ kuyilamsa. ആലുങ്ങൽ ഹംസഹാജി എന്ന ഈ മനുഷ്യസ്നേഹിയുടെ, മലപ്പുറം ജില്ലക്കാരുടെ, മലയാളികളുടെ മാത്രമല്ല തമിഴൻ്റെയും പ്രിയപ്പെട്ടവൻ. ഏത് രാജ്യക്കാരനാണെങ്കിലും അവൻ ശ്രീലങ്കക്കാരനോ പാകിസ്ഥാനിയോ ബംഗ്ലാദേശിയോ ജപ്പാൻകാരനോ അമേരിക്കക്കാരനോ ചൈനക്കാരനോ റഷ്യക്കാരനോ ഏത് അറേബ്യൻ നാടുകളിൽ നിന്നുള്ളവനോ എന്നതിലെല്ലാം ഉപരി ഏത് ഇന്ത്യൻ സംസ്ഥാനക്കാരനോ എന്ന പരിഗണന പോലും കൂടാതെ ഒരിക്കൽ പരിചയപ്പെട്ട ഏതൊരാൾക്കും പ്രിയപ്പെട്ടവനാണ് ഈ kuyil hamsa haji. സാമ്പത്തിക പ്രയാസങ്ങൾ അലട്ടിയിരുന്നതിനാൽ ഉയർന്ന വിദ്യാഭ്യാസത്തിന് വഴിയടഞ്ഞപ്പോൾ വിവാഹം കൂടി കഴിഞ്ഞിരുന്നതുകൊണ്ട് സ്വന്തമായി തൊഴിലോ വരുമാനമാർഗങ്ങളോ ഒന്നുമില്ലാതെ വഴിമുട്ടിയ ജീവിതയാത്രയുടെ ഇരുപത്തിരണ്ടാം വയസ്സിൽ കടൽ കടന്നതോടെ പുതിയ ദിശാബോധം ലഭിച്ചതിനെക്കുറിച്ച് ഹംസഹാജി പറയുന്നതിതാണ്. ഹംസഹാജി ഗൾഫിലേക്ക് പോകാനുണ്ടായ ആ കാലഘട്ടം ഒന്ന് ഓർത്തെടുത്ത് പറയാമോ?
സ്കൂൾ പഠനം കഴിഞ്ഞ് നാട്ടിലെത്തി ഒരു കല്യാണമൊക്കെ കഴിച്ച് ആ ചെറുപ്പകാലത്തിന് കല്യാണമൊക്കെ കഴിച്ച് നേരെ ഗൾഫിലേക്ക് പോകാനുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ എങ്ങനെ ഗൾഫിലേക്ക് പോകുന്നതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ലാത്തപ്പോഴാണ് ഹജ്ജ് വിസക്ക് വേണ്ടിയിട്ട് സൗദി അറേബ്യക്ക് പോണത്. ഹജ്ജിന് വിസ പണം കെട്ടി പാസ്സായിട്ടാണ് സൗദി അറേബ്യയിലേക്ക് പോണത്. അങ്ങനെ അന്നത്തെ കാലത്ത് പിന്നെ ട്രെയിനോ മറ്റ് കൊങ്കൺ റെയിൽവേ ഒന്നുമില്ല, വെസ്റ്റേൺ റെയിൽവേ കൂടെ വേണം പോകാൻ.
തമിഴ്നാട് വഴി.
തമിഴ്നാട് വഴി, തമിഴ്നാടല്ല ആന്ധ്രാപ്രദേശ് ഇങ്ങനെ ചുറ്റിപ്പറ്റി വെസ്റ്റേൺ റെയിലിലാണ് പോകാൻ ബോംബെയിലേക്ക്.
ഉം അങ്ങനെ ബോംബെയിലേക്ക്.
അവിടെ പോയി മുസാഫർ ഖാനയിൽ എട്ട് പത്ത് ദിവസം താമസിച്ചു. അവിടെ നിന്ന് പിന്നെ മക്കത്തേക്ക് ഹജ്ജിന് പോയി. ഹജ്ജിന് ഇറങ്ങണ്ട പോയത്, അല്ല അല്ല പ്ലെയിൻ മാത്രം പ്ലെയിൻ മാത്രം.
അത് കപ്പൽ മാർഗമായിരുന്നു. അപ്പോൾ ആ
അങ്ങനെ മക്കത്ത് പോയി. മക്കത്ത് നിന്ന് ഹജ്ജ് ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഹജ്ജിന് മുമ്പ് തന്നെ പണിക്കിറങ്ങിയിട്ടുണ്ട്. ഹജ്ജ് കയറി പോയിട്ട് ഹജ്ജിന് ഹജ്ജ് ചെയ്തതിന് മുമ്പ് തന്നെ ഹോട്ടലുകളിൽ പൊറോട്ട അടിക്കാൻ വേണ്ടിയിട്ട്, പൊറോട്ട അടിക്കാൻ എനിക്കറിയില്ല, അടി അറി അറിയുന്നവരെ പണിക്ക് കയറുന്നത്. അവസാനം പിന്നെ അറിയാത്തതുകൊണ്ട് എന്തായി, പൊറോട്ട ചുടുന്ന ആളായി. അങ്ങനെ പൊറോട്ട ചുട്ടു. ഹജ്ജ് സമയം വരെ പൊറോട്ട ചുട്ടു. അത് കഴിഞ്ഞ് ഹജ്ജിന് അങ്ങനെ പോയി. ഹജ്ജ് കഴിഞ്ഞ് വന്ന് വീണ്ടും പണിക്കിറങ്ങി. അന്നൊക്കെ പണി ഇഷ്ടംപോലെ കിട്ടുമായിരുന്നു, ശമ്പളം കുറവാണെങ്കിലും പണി കിട്ടുമായിരുന്നു. പത്രക്കച്ചവടത്തിനാണ് ഫസ്റ്റ് പോയിക്കുന്നത്. പത്രം വിറ്റ് കഴിഞ്ഞ് വന്ന് റൂമിൽ വരും. പിന്നെ അങ്ങനെ പണി അന്വേഷിക്കാൻ പോകും. പണി അന്വേഷിച്ച് കിട്ടി. അങ്ങനെ ഫസ്റ്റിലെ വീട്ടിൽ പോയിട്ട് ഒരു പ്രസ്സിലാണ് ജോലി ചെയ്യുന്നത്.
സൗദി അറേബ്യയിലെ കാര്യമാണ് ഈ പറയുന്നത്.
സോ ആ സൗദി അറേബ്യയിലെ കാര്യം പറഞ്ഞു. സൗദി അറേബ്യയിലെ പ്രസ്സിലാണ് ജോലി ചെയ്യുന്നത്. എന്ത് പ്രിൻ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഈ കെമിക്കലിൽ കൈയെടുക്കണം, ആ ജോലിക്കൊക്കെ പോയത്. അപ്പോൾ അത് ആസിഡ് കഴുകുന്നതുകൊണ്ട് ബുദ്ധിമുട്ടായപ്പോൾ എന്ത് ചെയ്തു, അത് ഒഴിവാക്കി. പിന്നെ ഒരു വെള്ളക്കമ്പനി ജോലിക്ക് കയറുന്നത് അങ്ങനെയാണ്. അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ ഇന്ന് വരെ വെള്ളക്കമ്പനിയിൽ നിന്ന് പെരുമാറിയിട്ടില്ല.
സൗദി അറേബ്യയിലെ കുടിവെള്ള കമ്പനി തന്നെ നടത്തിയെന്ന് കേട്ടിട്ടുണ്ട്.
എൺപത് സ്വന്തം കമ്പനി ഉണ്ടായിരുന്നു, സ്വന്തമായിട്ട് കമ്പനി ഉണ്ടായിരുന്നു.
കമ്പനിയുടെ
അൽദുറാക്ക് വെൽത്തി വാട്ടർ എന്ന കമ്പനി.
അന്ന് മുതൽ ഇപ്പോഴും ആ കമ്പനി
ആ കമ്പനി കമ്പനി ഇല്ല, അപ്പോൾ കമ്പനി വിറ്റു.
ആ
ഇപ്പം ഞാൻ വെള്ളം പുറത്തുനിന്ന് പർച്ചേസ് ചെയ്തിട്ട് ഞാൻ ഇടനിലക്കാരനായിട്ട് വിൽക്കുകയാണ്.
അതെ
നമ്മൾ ബില്ല് കൊണ്ടേ കൊടുക്കും. അപ്പോൾ ഈ വണ്ടിക്കാരൻ ചെയ്യും, അവർ വെള്ളം അടിക്കും, അവർ ബില്ല് ചെയ്തിട്ട് മാസാവസാനം എനിക്ക് തരും. ഞാൻ ബില്ല് ചെയ്തിട്ട് അവർ പൈസ കൊടുക്കും. പിന്നെ ആ ബില്ല് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ട് കമ്പനിയിൽ പൈസ എപ്പോഴാണ് കിട്ടും. ഇപ്പം മില്യൺ കണക്കിന് കിട്ടാൻ കിടക്കുക, പുറത്ത് കിട്ടാൻ കിടക്കുക, പൈസ കിട്ടാൻ കിടക്കുക.
പൈസ.
ഒരു മില്യൺ റിയാലിന് മുകളിൽ കിട്ടാണ്ട്. റിയാദിലുണ്ട്, ജിദ്ദയിലുണ്ട്, ദമാമിലുണ്ട്, അങ്ങനെ പല സ്ഥലത്തായിട്ട് കിടക്കുകയാണ് ഓരോ കമ്പനികളിലായിട്ട് ഉണ്ട്.
എന്തായാലും ഇപ്പോഴും നമ്മൾ ആ ഫീൽഡ് വിട്ടിട്ടില്ല.
ഫീൽഡ് വിട്ടിട്ടില്ല, ഫീൽഡ് വിടാൻ കഴിയില്ല.
അത് തന്നെയാണ് നമ്മളുടെ.
കാരണം ഇത് കണ്ടമാനം എമൗണ്ട് കിട്ടാൻ കിടക്കുകയാണല്ലോ. ഈ എപ്പോൾ ഫീൽഡ് വിട്ടോ അതോടുകൂടി ആ കിട്ടാനുള്ള പൈസയൊക്കെ പോകും.
ഇപ്പോൾ ഹാജി ഇവിടെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ മറ്റൊരു ബിസിനസ് കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
അത് റബ്ബർ പാൽ സംഭരിക്കുന്നുണ്ട് കർഷകനായിട്ട്, കർഷകരെത്തുന്നു റബ്ബർ കർഷകരിൽ നിന്നും പാല് സംഭരിച്ചിട്ട് സീറ്റാക്കിയിട്ട് വിൽക്കുന്നൊരു സംഭവമാണ്. അതെൻ്റെ ചെറിയ മോനെ ഏൽപ്പിച്ചിരിക്കുകയാണ്, അവൻ കൊണ്ടു നടക്കുന്നുണ്ട്.
ഹംസാജിയെ ഈ നാട്ടുകാർ അറിയപ്പെടുന്നത് kuyil hamsa haji എന്നുള്ള ഒരു ഓമന പേരിലാണ്.
ഓമന പേരിലാണ്
അപ്പം അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുന്നത്, ഈ ഹംസാജി ഒത്തിരിയേറെ പേരെ കരുവാരകുണ്ടിൽ നിന്നും ആ കാലഘട്ടത്തിൽ ഇവിടെ നിന്ന് കൊണ്ടുപോയി തൊഴിൽ കൊടുത്ത് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ഹംസാജി തന്നെ ആരും അറിയില്ല. ഒക്കെ സ്വന്തമായിട്ട് കമ്പനി ഉണ്ടാകുമ്പോൾ ആ കമ്പനിയിൽ നൂറ്റി ചില്ലാൻ തൊഴിലാളികളുണ്ടായിരുന്നു, നൂറിൻ്റെ പുറത്ത് തൊഴിലാളികളുണ്ടായിരുന്നു. അതിൽ എൺപത്തഞ്ച് പേരും കരുവാരകുണ്ടുകാരനായിരുന്നു. തൊഴിൽ അന്വേഷിച്ച് വരുന്നവർ ഒരിക്കലും ഞാൻ മടക്കി വിട്ടിട്ടില്ല എന്ന് ഞാൻ പറയാം. തൊഴിലുണ്ടോ അല്ലേ എന്നില്ല, അല്ല പണിക്ക് ഒരുക്കുമെന്നാണ് പറയുന്നത്. അവർ റൂമിൽ കിടന്ന് കിടന്നുറങ്ങിയാലും ഭക്ഷണം കഴിച്ചാലും ശമ്പളം ഇല്ലെങ്കിലും അവർക്കൊരു മുട്ടുണ്ടായിരുന്നില്ല. ഈ കരുവാ പ്രത്യേകിച്ചും കരുവാരകുണ്ട് കിഴക്കേത്തല തരിശു ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക് ഒരു അഭയകേന്ദ്രമായിരുന്നു ഞാൻ. അവർക്കെല്ലാവർക്കും എൻ്റെ കൂടപ്പിറപ്പുകൾ മാറി ഭക്ഷണവും കുടിക്കാനും തിന്നാനും യാതൊരുവിധ കുറവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു പരിധി വരെ ഞാനിപ്പോൾ വിശ്വസിക്കുന്നുണ്ട്, അന്ന് ഞാൻ ചെയ്ത ആ നല്ല കർമ്മത്തിൻ്റെ പ്രതിഫലമാണ് ഇപ്പം എൻ്റെ ജീവിതം തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ
തരിശിൽ നിന്നുള്ള പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസിന്റെ നേതാവുമായിരുന്ന കൊട്ടഹസൻ എന്ന് നാട്ടുകാർ വിളിച്ചിരുന്ന മഞ്ഞക്കണ്ടി ഹസൻ ഹാജിയുടെ സഹോദരനാണ് ഹംസഹാജി. ജീവിതകാലം മുഴുവൻ പരോപകാരിയായി തന്നെ ജീവിച്ചു മരിച്ച ഹസനാജി എന്ന നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ട കൊട്ടഹസൻ തൻ്റെ ജീവിതത്തെയും സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് ഹംസഹാജി പറയുന്നത്.
ഈ നാട്ടുകാർക്ക് വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. കഷ്ടപ്പാട് ബുദ്ധിമുട്ടും അനുഭവിക്കണ ആരെ കണ്ടാലും എന്തുകൊണ്ടും സഹായിക്കും. തടി കൊണ്ടാണെങ്കിൽ അങ്ങനെ, കാശ് കൊണ്ടാണെങ്കിൽ അങ്ങനെ, എന്തുകൊണ്ടാണോ അതുകൊണ്ടൊക്കെ അവൻ സഹായിച്ചും കൊണ്ട് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളായിരുന്നു ഈ തരിശിൽ. അവൻ പള്ളി കമ്മിറ്റി പ്രസിഡൻ്റായിരുന്നു, KARUVARAKUNDU മണ്ഡലം കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നു. ആ സമയത്താണ് മരിക്കുന്നത്. മരിക്കുന്നത് വരെ അധികം എന്ന് പറയണം, ഇവിടെ നമ്മളെ കുറച്ച് ചെറുമക്കളുണ്ട്. അവിടെ മരിച്ചു കഴിഞ്ഞിട്ട് ഒരാൾ മരിച്ചിട്ട് അസാഗരം വന്നിട്ട് ബോഡി എടുത്താൽ മതി, അങ്ങനെ ഒരു ദിവസം കാത്തിരുന്നവർ അത്രയും ഉണ്ടായിരുന്നു.
അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നില്ല അന്ന് ആ സമയത്ത്.
ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. പിറ്റേന്നാണ് വരുന്നത്, വരുന്നത് വരെ കാത്തിരുന്നു.
ഈ ഈറ്റ ഈറ്റയുടെയും മുളയുടെയൊക്കെ ബിസിനസ് നടത്തി നടത്തുകയായിരുന്നു അന്ന്.
ഒക്കെ വിസിന് പോയതായിരുന്നു
എല്ലാ സംസ്ഥാനങ്ങളിലും, ആന്ധ്രയിലും കർണാടകയിലും തമിഴ്നാട്ടിലും ഒക്കെ മൂപ്പര് ആ ബിസിനസ്സുമായിട്ട് പോയി.
ഉണ്ടായിരുന്നു. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ, നാല് സംസ്ഥാനങ്ങളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ആന്ധ്രയിലും ഉണ്ടായിരുന്നു.
യൗവനാരംഭത്തിൽ തന്നെ കാൽപന്ത് കളിയിൽ ആകർഷണനായിരുന്നതിനാൽ സൗദിയിലും ഇവിടെ നാട്ടിലും ടീമുകളെ സംഘടിപ്പിച്ചും അവരെ കൊണ്ടു നടന്ന് മത്സരങ്ങളിൽ പങ്കെടുപ്പിച്ചും ജീവിതത്തിന്റെ നല്ലൊരു സമയവും സമ്പാദ്യവും നഷ്ടപ്പെടുത്തിയതും.
സ്പോർട്സ് അഥവാ ഫുട്ബോള് അത് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലൊരു അവിഭാജ്യ ഘടകമായിരുന്നു.
ഇതിൽ പോയാലും എവിടെ നിന്നാലും പന്ത് കളി എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ ഞാൻ എല്ലാ എന്തും ഉപേക്ഷിച്ച് ഞാൻ പന്ത് കളി കാണാൻ പോവുകയോ കളിക്കാൻ പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്പോർട്സ് സ്കൂളിൽ സ്പോർട്സ് കൗൺസിലിൻ്റെ സ്റ്റൈപ്പൻഡിൽ വളർന്ന ഒരാളാണ്. മലപ്പുറത്ത് വെച്ചിട്ട് സ്പോർട്സ് ഡിവിഷൻ ഉണ്ടായിരുന്നു. കേരള സ്പോർട്സ് ഡിവിഷൻ കൗൺസിലിൻ്റെ കീഴിൽ സ്പോർട്സ് കൗൺസിൽ, അതായത് ജി വി രാജ സ്പോർട്സ് സ്കൂളിൻ്റെ ഒരു ബ്രാഞ്ച് ഉണ്ടായിരുന്നു മലപ്പുറത്ത്. ഞാൻ അതിൽ പഠിച്ചു വളർന്ന ആളാണ്. എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ് ഞാൻ അവിടെയാണ് പഠിച്ചു വളർന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുട്ബോളിലും അത്ലറ്റിക്സിലും വോളിബോളിലും എന്ന് വേണ്ട ഒരുപാട് സ്ഥലങ്ങൾ കളികളിൽ ഞാൻ കഴിവ് തെളിയിച്ച ആളാണ്. ആ ഇത് എൻ്റെ ശരീര എൻ്റെ എൻ്റെ എന്താ പറയുക എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടിരുന്നില്ല. അത് സൗദി അറേബ്യ ചെന്നപ്പോൾ അവിടെയും ഫുട്ബോൾ ഉണ്ടായിരുന്നു. അവിടുന്ന് ഇതുപോലെ ഫുട്ബോൾ കാണാൻ പോയി. അപ്പോഴാണ് ഓർത്തുന്നത് നമുക്കൊരു ഫുട്ബോൾ ക്ലബ്ബ് ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ സൗദി അറേബ്യയിൽ അൽദുറാഖ് സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് ഉണ്ടാക്കിയത്. ആ ക്ലബ്ബ് സിഫിൽ ഏതാണ്ട് പത്ത് വർഷത്തോളം കളിച്ചു. ഈ പത്ത് വർഷത്തെ അവസാനത്തെ മൂന്ന് വർഷം ഹാട്രിക് നേടി. ഇതിങ്ങനത്തെ മൂന്ന് കപ്പുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ഇവിടെ മൂന്ന് കപ്പിലും ഹാട്രിക് നേടിയിട്ട് ഇന്നും സിഫിൽ സൗദി ഇന്ത്യൻ ഫുട്ബോൾ ഫോറം എന്ന് പറഞ്ഞൊരു ഫുട്ബോൾ ടീം ഒരു ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു അവിടെ. ആ ടൂർണമെൻറ്റിൽ ഞാൻ ടീം ഇറക്കി ഇവിടുന്ന് കളിക്കാരെ കൊണ്ടുപോയി മലപ്പുറത്ത് മലപ്പുറം സോക്കർ എന്ന ക്ലബ്ബ് ഉണ്ടായിരുന്നു, സൂപ്പർ സ്റ്റുഡിയോ സോക്കർ, അതൊക്കെ എൻ്റെ കൂട്ടത്തിൽ പഠിച്ച ആൾക്കാരെ മക്കളെ അവിടെ കളിച്ചിരുന്നത്. അപ്പോൾ അവരെ കെയർ ഓഫിൽ ഞാൻ എന്ത് ചെയ്തു, ഞാൻ സൂപ്പർ സ്റ്റുഡിയോ കളിച്ച ആളാണ്. അങ്ങനെ അവിടുന്ന് പിന്നെ അവരെ മക്കളുണ്ടായിരുന്നു, അവർ കളിക്കാർ, അവരൊക്കെ ഇപ്പം ഒക്കെ സൂപ്പർ സ്റ്റുഡിയോയിലായിരുന്നു. ഈ സൂപ്പർ സ്റ്റുഡിയോ പൊളിച്ചത് ഞാനാണ് ശരിക്കും.
ഏ.
അവിടുന്ന് ഏഴ് കളിക്കാരൊക്കെ ഒറ്റയടിക്ക് ഒറ്റ വർഷം ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് കളിക്കാനായിട്ട്.
ശരി.
കളിക്കാനായിട്ട് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്, അവിടെ പണി കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം കൊണ്ടുപോകാനും കളിക്കാരെ കൊണ്ടുപോകാനുമാണ് പൈഞ്ഞേരി മുഹമ്മദിനെ ലാസ്റ്റ് വെച്ച് ഞാൻ വെച്ച് നിയമിച്ചിരുന്നു. അവന് കളിക്കാരനെ എന്നെ പോലെ തന്നെ കളിക്കാരോട് ഭയങ്കര കമ്പ കമ്പക്കാരനാണ് അവൻ, ആര് മുഹമ്മദ്.
ഉം.
അങ്ങനെ പൈഞ്ഞേരി മുഹമ്മദ് കളിക്കാരെ പണിക്ക് കൊണ്ടുപോകാനും പണിക്കൊന്ന് കൊണ്ടുവരാനും പുറത്തെ കമ്പനി പണിയെടുക്കാനും അതുപോലെ അവർക്ക് ഭക്ഷണം കൊടുക്കാനൊക്കെ ഞങ്ങൾ രണ്ടുപേരും സമയ സമയമില്ലാതെ ഞങ്ങൾ പോയി കൊണ്ടുവരലുണ്ട്, കൊടുക്കലുണ്ട്, കളിക്കാരെ നോക്കലുണ്ട്. അതൊക്കെ എനിക്കുള്ളൊരു പ്രചോദനമായിരുന്നു. ഇത് കളിക്കാരെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ കളിക്കാരെ നോക്കുക, കളിക്കാർക്ക് പണി കൊടുക്കുക എന്നില്ല. കരുവാരക്കാരും കളിക്കാരൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ, എല്ലാം പുറത്തുള്ള ആളായിരുന്നു. മലപ്പുറത്തും കോട്ടക്കൽ ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഇന്നു കളിക്കാരൊക്കെ ഉണ്ടായിരുന്നുണ്ടായിരുന്നു. അതായത് സൂപ്പർ സ്റ്റുഡിയോയുടെ കളിക്കാർ മാത്രമായിരുന്നു. അങ്ങനെ അവസാന വർഷം മൂന്ന് വർഷം തുടർച്ചയായിട്ട് കപ്പ് നേടി ഫുട്ബോൾ ഇതിൻ്റെ ഫുട്ബോളിൽ ഹാട്രിക് നേടിയ ആളാണ് ഞാൻ. അത് അന്നത്തെ ഒരു കാലം. ഇന്നത്തെ കാലം ഇന്നിപ്പോൾ കളി കാണുന്നതന്നെ വെറുപ്പായി മാറിയിട്ടുണ്ട്. കാരണം എന്താണ്, ഇവിടുത്തെ ഇവിടുത്തെ ഈ നാട്ടിലെ പന്ത് കളി എന്ന് പറഞ്ഞാൽ ഒരു ഒരു തരം എന്താ പറയുക ഗാംബ്ലിങ്ങാ. പൈസ ഉള്ളവരുടെ ടീം ജയിക്കും, പൈസ ഇല്ലാത്തവരുടെ ടീം ജയിക്കൂല. ഞാനിവിടെ ടീം വർക്ക് ചെയ്യുന്നു.
അത് ശരി.
ഇവിടെ പുന്നക്കാട് ടൂർ ടൂർണമെൻറ്റിൽ സ്പോൺസർ ചെയ്യുന്നത് ഞാൻ.
അത് ശരി.
ആ അന്നെൻ്റെ വള്ള വള്ളക്കമ്പിൻ്റെ പേരിൽ ഞാൻ ടീം ഇറക്കിയിരുന്നു ഇവിടെ. അന്ന് ശിവ നിൻ്റെ കമ്പിൻ്റെ പേര്. അന്ന് അതേപോലത്തെ ഒരു കപ്പും അന്ന് അവിടെ ഇറക്കിയിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക് അവിടെ നിന്ന്. അത് അന്ന് ഇവര് ചെർപ്പളശ്ശേരിക്കാർ കൊണ്ടുപോയത് ആ കപ്പ് അന്ന്
റോളിംഗ് ട്രോഫി ആയിരുന്നു, അത് തിരിച്ചു കിട്ടിയില്ല.
ഗോൾഡൻ ട്രോഫി വെച്ചത് അല്ല, കിട്ടിയിട്ടില്ല. അവർ കൊണ്ടുപോയി, അവർ കൊടുത്തില്ല.
കാൽ നൂറ്റാണ്ടോളം മണലാരണ്യത്തിൽ തന്നോടൊപ്പമുണ്ടായിരുന്ന ജീവിത പങ്കാളി തൻ്റെ ഉയർച്ച താഴ്ചകളിൽ താങ്ങും തണലുമായിരുന്നെന്നും എഞ്ചിനീയർമാരായ മൂന്ന് ആൺമക്കളും വിവാഹം കഴിച്ചയച്ച രണ്ട് പെൺമക്കളുമടങ്ങുന്ന തൻ്റെ കുടുംബത്തെക്കുറിച്ച് സംതൃപ്തിയോടെ തന്നെയാണ് അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നത്.
തവളപ്പാറ കുഞ്ഞു മുഹമ്മദ് എന്നാളെ മോളാണ് എൻ്റെ ഭാര്യ. നമ്മളെ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗത്തും അവളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് എന്ത് പറയണം, പന്ത് കളിക്കാരെ ഡ്രസ്സ് വരെ ആക്കി തന്നിട്ടുണ്ട് എൻ്റെ ഭാര്യ. ഒരാൾക്കും അങ്ങനത്തെ അനുഭവം ഉണ്ടാവില്ല. ഈ ഇരുപത്തഞ്ച് കൊല്ലത്തോളം സൗദി അറേബ്യ എൻ്റെ കൂടെ തന്നെ ജീവിച്ചത് എൻ്റെ മക്കളും ഭാര്യമാരും ഒക്കെ. അവരെ വളർച്ചു മക്കളൊക്കെ പഠിച്ചു വളർന്നതും കളിക്കാരായതും പണിക്കാരായതൊക്കെ സൗദി അറേബ്യ തന്നെയാണ്. സൗദി അറേബ്യ എന്നും നമ്മുടെ ജീവിതത്തിലൊരു എന്താ പറയുക, ഒരു കാമുകിയെ പോലെ സ്നേഹിക്കേണ്ട സൗദി അറേബ്യനെയാണ്.
പ്രണയമായിരുന്നു സൗദി അറേബ്യയോട്.
അത് പ്രണയമായിരുന്നു ആ രാജ്യം. കാരണം എൻ്റെ ജീവിതമൊക്കെ ജീവിതമായത് അവിടെ വെച്ചിട്ടാണ്. കാരണം ഒരു കാലത്ത് ഇവിടുന്ന് നമുക്ക് ഒരു ഉച്ചക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഭക്ഷണം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. കാരണം എൻ്റെ ജ്യേഷ്ഠൻ പറയും, നിങ്ങൾ പറഞ്ഞ അസംഖാക്ക എന്ന് പറഞ്ഞ ആൾ ഏഴ് മക്കളേന്ന് ഞങ്ങൾ ഞങ്ങൾ ഏഴ് മക്കൾക്ക് മൂത്തവനാണ്. അവൻ്റെ ഒറ്റക്ക് ജോലി ചെയ്യുന്നല്ലോ, ജോലിക്ക് പോകണ അവൻ മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഓരോരുത്തരോരുത്തരായി ആയി വന്നപ്പം കഷ്ടപ്പാട് കുറേ കഴിഞ്ഞു. പിന്നെ ഞാൻ ഗൾഫിൽ പോയി. അതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ എല്ലാ കഷ്ടപ്പാടും തീർന്നു. പിന്നെ മക്കളിൽ മൂത്തവൻ എഞ്ചിനീയറാണ്, രണ്ടാമത്തവൻ എഞ്ചിനീയറാണ്, അഞ്ചാമത്തെ നാലാമത്തവൻ എഞ്ചിനീയറാണ്. ഒരുത്തൻ ഇലക്ട്രോണിക് എഞ്ചിനീയർ, മറ്റവൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, മറ്റവൻ മെക്കാനിക്കൽ എഞ്ചിനീയർ. ഈ മെക്കാനിക്കൽ എഞ്ചിനീയറാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്ന ലാറ്റക്സൊക്കെ കൈകാര്യം ചെയ്യണം, നടത്തണം, അതിൻ്റെ ഇടപാട് കൊടുക്കുന്നതും വാങ്ങുന്നതും ഒക്കെ അവൻ തന്നെയാണ്. രണ്ട് പെൺകുട്ടികളുണ്ട്. അവളെ ഒരാളെ കെട്ടിച്ചിട്ട് അരീക്കോട്ടേക്കാണ്, മറ്റൊരുത്തിനെ കെട്ടിച്ചുവിട്ടുള്ളത് നിലമ്പൂർക്കാണ്. അവൻ സി എക്കാരനാണ്, മറ്റവനെ ബി കോമുകാരനാണ്, അവനെ അക്കൗണ്ടൻ്റാണ്. അവരൊക്കെ എൻ്റെ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. മറ്റവൻ പുതിയവൻ, ചെറിയ മോളെ ഭർത്താവല്ല, വലിയ മോൻ്റെ ഭർത്താവ് സൗദി
അപ്പൊ ഇവിടെ ആയിരിക്കുമ്പോ പേരക്കുട്ടികളൊക്കെമായിട്ട് നിങ്ങളിങ്ങനെ
ഒക്കെ അങ്ങനെ കുരി കുഞ്ഞ് കളിക്കുക. ഇപ്പോൾ ഒരു പത്ത് വർഷമായിട്ട് നാട്ടിൽ തന്നെയാണ്. ഇപ്പോൾ പോവും, വിസിറ്റിങ്സിൽ പോവും വരും. നല്ല ബിസിനസ്സൊക്കെ നോക്കുന്നുണ്ട്, കൊണ്ടു നടക്കുന്നത് മെയിനായിട്ട് ഞാൻ തന്നെയാണ്. എന്നാലും അവരൊക്കെ ഏൽപ്പിച്ചാലും കൂടിയിട്ട് രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ പോവും വരും. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുക്കും.
തമിഴ്നാട്ടിൽ തുടങ്ങിയ കുടിവെള്ള പദ്ധതിയിലടക്കം താൻ വിശ്വസിച്ചവർ ചതിച്ച് കോടികൾ നഷ്ടമുണ്ടാക്കിയതടക്കമുള്ള നഷ്ടങ്ങളുടെയും നിരാശയുടെയും തകർച്ചകളുടെയുമെല്ലാം കഥകൾ ഞങ്ങളോട് പറഞ്ഞെങ്കിലും അതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് ആരെക്കുറിച്ചും പറയരുതേ എന്ന നിർദ്ദേശമാണ്, ആരോടും പരിഭവവും പകയുമില്ല എന്ന ആ നിലപാടാണ് ഞങ്ങളെ കൂടുതലായി അദ്ദേഹത്തെ ഇഷ്ടപ്പെടാനിടയാക്കിയത്.
ഈ രണ്ടായിരത്തി മൂന്നില് സൗദി അറേബ്യയിൽ നിന്ന് ബിസിനസ് നോക്കുന്നതിനിടയിൽ സ്വന്തമായൊരു ബിസിനസ് തുടങ്ങുന്നൊരാഗ്രഹം തോന്നി. അങ്ങനെ തോന്നിയതല്ല, തോന്നാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും എൻ്റെ ഫാമിലിയും കൂടി മദ്രാസിലേക്ക് ഒരു ടൂർ പോയി.
ഉം.
ടൂർ പോയപ്പോൾ ഞങ്ങൾ ഒരു അഞ്ച് ദിവസം നിന്നപ്പോൾ പതിനായിരം റുപ്യക്ക് വെള്ളം വാങ്ങി കുടിച്ചു. അന്നത്തെ കാലത്ത് പതിനായിരം രൂപക്ക് വെള്ളം വാങ്ങി കുടിച്ചു. വേറെ ഫാമിലിയും ഉണ്ടായിരുന്നു.
ഓ,
അപ്പോൾ തോന്നി ഇവിടെ വെള്ളക്കമ്പനി ഇട്ടാൻ തന്നില്ലായിരുന്നു. അപ്പം അന്ന് എൻ്റെ കമ്പനിയിൽ ഒരു മാനേജർ ഉണ്ടായിരുന്നു, അവിടുത്തെ മാനേജർ ഉണ്ടായിരുന്നു കമ്പനി സൗദി അറേബ്യയിൽ, അവൻ നാട്ടിലുണ്ടായിരുന്നു. അവൻ വന്നപ്പോൾ അവിടെ ഇങ്ങനെ ഐഡിയ പറഞ്ഞു, നമുക്ക് വെള്ളക്കമ്പനി ഇട്ടാലോ, എപ്പോഴും സ്വാഗതമാണ്, വെള്ളക്കമ്പനി ഇടാൻ കഴിച്ച് നമുക്ക് ഇടണം എന്ന് പറഞ്ഞു. അങ്ങനെ തെരഞ്ഞടന്ന് തെരഞ്ഞടന്ന് കുറുക്കൻ ഹുസൈനും ഞാനും സത്താർ കഴിഞ്ഞ ഒരാളുണ്ടായിരുന്നു, വലിയൊരു ബ്രോക്കറുണ്ടായിരുന്നു മഞ്ചേരിക്കാരൻ. ഞങ്ങൾ മൂന്ന് പേരും ഒരു രണ്ട് മാസക്കാലത്തോളം ചെന്നൈ കൂടെ നടന്ന്, ചെന്നൈ നടന്നു, കർണാടകത്തിൽ നടന്നു, അതുപോലെ ഈ ആന്ധ്ര ആന്ധ്രാപ്രദേശിൻ്റെ ഭാഗങ്ങളൊക്കെ നടന്നു. എവിടെയാണ് വെള്ളത്തിന് ആവശ്യം? അപ്പോൾ ഞങ്ങൾ ഒരു അന്വേഷണം നടത്താൻ പോയതായിരുന്നു. അങ്ങനെ നടന്നു നോക്കുമ്പോൾ തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ വെള്ളത്തിന് ക്ഷാമം, കുടിവെള്ളത്തിന് ക്ഷാമമുള്ളത്. അപ്പോൾ നമ്മൾ അനുഭവിച്ചാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും തന്നെ പോയി അവിടെ പോയി അവിടെ ഒരു നാല് നാലഞ്ച് ഏക്കർ സ്ഥലം എടുത്തു. അന്ന് കാശുണ്ടാക്കുന്നില്ല പ്രയാസമില്ലാത്ത കാര്യമായിരുന്നു. അങ്ങനെ അന്ന് ഒരു ഒരു കോടി റുപ്യക്കാണ് ആ സ്ഥലം അന്നത്തെ കാലത്തെടുക്കുന്നത്. അങ്ങനെ ആ സ്ഥലം എടുത്തു സ്ഥലമെടുത്തു അവിടെ വെള്ളക്കമ്പി ഇടാൻ വേണ്ടി ഉദ്ദേശിച്ചു. ഏറ്റവും തമിഴ്നാട്ടിന് ഏറ്റവും നല്ല വെള്ളം കിട്ടിയ കിണർ എൻ്റെ അടുത്തായിരുന്നു. അത് അവിടുത്തെ I S ഐൻ്റെ I S ഐൻ്റെ ആൾക്കാർ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ ഇവിടെ കമ്പനി ഇടാൻ തോന്നി, അല്ലെങ്കിൽ എങ്ങനെ ഇവിടെ വെള്ളം കിട്ടും നിങ്ങൾക്ക് തോന്നി? നമുക്ക് അറിവ് നടത്തിയിട്ടില്ല, നമുക്ക് പടച്ചോൻ തന്നതാ. ഒന്നോ നോക്കുമ്പം വെറും ടി ഡി എസ് അറുപത് ടി ഡി എസിൽ വെള്ളം കിട്ടി അവിടെ. കുടിവെള്ളത്തിൻ്റെ ടി ഡി എസ് നൂറിൻ്റെ മേലക്കാ, എനിക്ക് അതിലും താഴെ കിട്ടി. പിന്നെ ടി ഡി എസ് കൂടാൻ വേണ്ടി ഞാൻ ബൂസ്റ്റ് ചെയ്യുന്നു ടി ഡി എസിന്. അങ്ങനെ കുടിവെള്ളം ഉണ്ടാക്കി ഉപയോഗിച്ചു. അവിടെ ഒരു എട്ട് പത്ത് വണ്ടിയും അതിലെ പണിക്കാരൊക്കെ ഉണ്ടായി. എന്തോ പിന്നെ ചില ആളുകളെ ഞാൻ തമിഴ്നാട്ടിലൊരു പ്രത്യേകത ഉണ്ട്, ഏറ്റവും നല്ല തമിഴ് ഏറ്റവും നല്ല കള്ളനാ, ഏറ്റവും നല്ല തമിഴൻ ഏറ്റവും നല്ല കള്ളനാ. അതിൽപ്പെട്ട ആളെ എൻ്റെ ഈ മാനേജർ എന്ന് പറഞ്ഞ ഒരാൾ.
അങ്ങനെയാണ് അവർ അഭിനയിച്ച് കാണിക്കുക.
അങ്ങനെ അവരൊക്കെ കാണിച്ചു തന്ന് അവർ, ഞാൻ ഒരു ദിവസം തമിഴ്നാട്ടിൽ ചെന്നപ്പോണ്ട് അവർ ഫോർ രജിസ്ട്രേഷൻ വണ്ടി ഇങ്ങനെ പോകണം, നമ്മൾ ടാക്സി കാറിലാണ് പോകണം അന്ന്. അങ്ങനെ അവൻ്റെ അടുത്ത് കുറേ കാശിനെ കുറിച്ച് പേഴ്സൊക്കെ പിടിച്ച് വാങ്ങി. ഏതായാലും അവൻ കഴിച്ചിലായി, നമ്മൾ മോശമായി. അങ്ങനെ കുറേ പൈസ നഷ്ടപ്പെട്ടു.
ഇപ്പൊ ആ കമ്പനി ഇല്ല.
ഇല്ല, കമ്പനി ഉണ്ട്, പക്ഷെ നമുക്കില്ല, വേറെ ആൾക്ക് വിറ്റു, നമുക്ക് നോക്കാൻ കഴിയുന്നില്ല.
ആ ഹാ ആ ഓ ഓ ഓ
ഇനി സൗദി അറേബ്യയിലും വേണം ഇവിടെയും വേണം നോക്കുക. എനിക്ക് ആദ്യം പറ്റിയ ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്ന് പറഞ്ഞാൽ ഞാൻ സൗദി അറേബ്യയിലെ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് പോന്നു. എക്സിറ്റ് അടിച്ചില്ല, വണ്ടികളൊക്കെ വിറ്റ് കടയൊക്കെ വിറ്റ് ഒഴിവാക്കിയിട്ടുണ്ട് പോന്നു.
അങ്ങനെ അതുകൊണ്ടാണ് നമ്മളവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് വേണ്ടി വന്നത്. തിരിച്ച് വീണ്ടും സൗദി അറേബ്യക്ക് തന്നെ പോയി. പിന്നെ രണ്ടാമത് പുഷ്ടിപ്പെട്ടതാണ്.
വിശ്വസിക്കുന്നവരെ ചതിക്കരുതെന്നും കഴിയുന്ന സഹായങ്ങൾ പ്രതിഫലേച്ഛയൊന്നും കൂടാതെയും മുഖം നോക്കാതെയും ചെയ്തുകൊണ്ടിരിക്കണമെന്നും ആ ഒരു ശൈലി ഉള്ളതുകൊണ്ടാണ് തൻ്റെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടായാലും അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നതെന്നും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ല ജീവിത സാഹചര്യങ്ങളുള്ള കാലഘട്ടമെന്നും അത് നന്മകൾ നിറഞ്ഞ കാര്യങ്ങൾക്കായല്ലാതെ മറ്റൊരു തരത്തിലും ദുരുപയോഗം ചെയ്ത് നഷ്ടപ്പെടുത്തരുതെന്നും പുതുതലമുറയോട് ഹംസഹാജി പറഞ്ഞു വയ്ക്കുന്നു.
പുതുതലമുറയോട് എനിക്ക് പറയാനുള്ളത്, വിശ്വസിച്ചവരെ ചതിക്കരുത്, ദാഹിക്കുന്നവരെ ദാഹം മാറ്റണം, വിശക്കുന്നവൻ്റെ വിശപ്പകറ്റണം. എന്നാൽ മാത്രമേ ഈ ലോകത്തും പരലോകത്തും നമ്മളൊക്കെ വിജയിക്കുകയുള്ളൂ. എന്നെ വഞ്ചിച്ചവരൊക്കെ ഞാൻ നോക്കുമ്പോൾ എന്നെക്കാളും അടിയിലാണ് ഇപ്പോഴും. ഞാനിപ്പോഴും മേലെ തന്നെയാണ് അവരെക്കാട്ടിലൊക്കെ മുകളിൽ. അവരെന്നെ എത്ര ചതിച്ചോ വഞ്ചിച്ചോ അല്ലെങ്കിൽ എന്നെ പരിഹസിച്ചോ കുറ്റം പറഞ്ഞോ അങ്ങനെയൊക്കെ നടക്കുന്ന ആളുകളുണ്ടാവും, ചിലപ്പോൾ ഒരു വശത്ത് ഉണ്ടാവും. അവരൊക്കെക്കാട്ടും കൂടുതൽ എപ്പോഴും എപ്പോഴും ഞാനാ മുകളിൽ. അതിൻ്റെ മെയിൻ കാരണം എന്താണ്? വിശ്വസിച്ചവനെ ഞാൻ ചതിക്കാറില്ല. എന്നെ ചതിച്ചവരെ ഇന്നും എന്നെക്കാൾ താഴെയാണ്. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പാടാണ്. അതുപോലെ വിശന്നവനെ വിശപ്പ് മാറ്റുക, ദാഹിക്കുന്നവൻ്റെ ദാഹം തീർക്കുക, ഇതൊക്കെ എൻ്റെ പ്രത്യേകതകളായിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ വിജയത്തിൻ്റെ കാരണം. എന്നെ വിശ്വസിച്ചവരൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട്, അവർ എന്നെയും സഹായിച്ചിട്ടുണ്ട് കേട്ടോ. പല ആൾക്കാർക്കും പല ആൾക്കാരെ കൊണ്ട് എനിക്ക് വിലമതിക്കാനാകാത്ത സഹായങ്ങൾ കിട്ടിയ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ അവരെ ഞാൻ സഹായിച്ചിട്ടുണ്ട്, അതുപോലെ അവരെന്നെ വഞ്ചിച്ചിട്ടുമുണ്ട്. ആ വഞ്ചിച്ചവരിപ്പോൾ താഴത്താണ്, മേലല്ല, എന്നെക്കാൾ അടിയിലാണ്.
കേട്ടില്ലേ, ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളിലെല്ലാം വിശ്വാസത്തിലധിഷ്ഠിതമായ ഒരു ജീവിതവും പങ്കുവെപ്പിൻ്റെയും കരുതലിൻ്റെയും കാരുണ്യത്തിൻ്റെയും എല്ലാം മാർഗം കൈവിടാതെ അദ്ദേഹം ഇന്ന് എല്ലാവർക്കും ഒരു മാതൃകാ ജീവിതം കാണിച്ചു തരികയാണ്. കെ ന്യൂസിനൊപ്പം ക്യാമറാമാനും എഡിറ്ററുമായ ജാബിറിനൊപ്പം ഉമ്മച്ചൻ. നമസ്കാരം.